Jail ചാടിയ കൊടും കുറ്റവാളി ഗോവിന്ദചാമിയെ പോലീസ് പിടികൂടി. കണ്ണൂരിലെ തളാപ്പ് ഭാഗത്തുള്ള ഒരു വീട്ടിലെ കിണറ്റിൽ ഒളിച്ചിരിക്കുകയായിരുന്നു ഇയാൾ. പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് വാഹനത്തിലേക്ക് മാറ്റി. പുലർച്ചെയാണ് ഇയാൾ ജയിൽ ചാടിയത്. സൗമ്യ എന്ന പെൺകുട്ടിയെ പിച്ചി ചീന്തി അബോധാവസ്ഥയിലാക്കിയ ശേഷം റെയിൽ ട്രാക്കിലേക്ക് വലിച്ചിട്ട് ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും പിന്നാലെ ജീവനൊടുക്കുകയും ചെയ്തു. ഇത്തരമൊരു കൊടും ക്രിമിനൽ കേരളത്തിലെ ഏറ്റവും സുരക്ഷയുള്ള ജയിൽ എന്നറിയപ്പെടുന്ന കണ്ണൂർ ജയിലിൽ നിന്നും ചാടി രക്ഷപ്പെട്ടു എന്നത് കേരളത്തിന്റെ സാമൂഹ്യ സുരക്ഷയെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. എന്നാൽ നഗരത്തിൽ ഓട്ടോ ഡ്രൈവറാണ് ആദ്യം ഗോവിന്ദചാമിയെ തിരിച്ചറിഞ്ഞത്. ഇയാൾ നൽകിയ വിവരത്തെ തുടർന്ന് നാട്ടുകാർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. വിവരമറിഞ്ഞയുടൻ കണ്ണൂർ ടൗൺ പോലീസ് സ്ഥലത്തെത്തി. ഇയാൾ നൽകിയ വിവരത്തെ തുടർന്ന് നാട്ടുകാർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. വിവരമറിഞ്ഞയുടൻ കണ്ണൂർ ടൗൺ പോലീസ് സ്ഥലത്തെത്തി ആളൊഴിഞ്ഞ വീട് വളഞ്ഞു. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിൽ വീടിന്റെ പറമ്പിലെ കിണറ്റിൽ ഒളിച്ചിരുന്ന ഗോവിന്ദചാമിയെ കണ്ടെത്തുകയും കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. പിടികൂടിയ ഗോവിന്ദചാമിയെ അതീവ സുരക്ഷാ സജ്ജീകരണങ്ങളോടെ കണ്ണൂർ പോലീസ് ട്രെയിനിംഗ് സെന്ററിലേക്ക് മാറ്റി. കൂടുതൽ ചോദ്യം ചെയ്യലിന് ശേഷം കോടതിയിൽ ഹാജരാക്കും. ഗോവിന്ദചാമിയെ താൻ കണ്ടെന്ന് വിനോജ് എന്ന യുവാവും പറഞ്ഞിരുന്നു. സി ഫോർട്ടി സിക്സ് എന്ന നമ്പറിലാണ് ഗോവിന്ദചാമി കണ്ണൂർ ജയിലിൽ കഴിഞ്ഞത്. പത്താം ബ്ലോക്കിലെ മുറിയുടെ കമ്പി തകർത്താണ് ഇയാൾ രക്ഷപ്പെട്ടത്. മനുഷ്യാവകാശത്തിന്റെ പേരിൽ എല്ലാ സൗകര്യങ്ങളും ഗോവിന്ദചാമിക്ക് സുലഭമായി കിട്ടിയിരുന്നു. മനുഷ്യാവകാശത്തിന്റെ പേരിൽ എല്ലാ സൗകര്യങ്ങളും ഗോവിന്ദചാമിക്ക് സുലഭമായി കിട്ടിയിരുന്നു. ചാർലി തോമസ് എന്നാണ് യഥാർത്ഥ പേര്. കേസുമായി ബന്ധപ്പെട്ട് ജീവപര്യന്തം തടവ് അനുഭവിച്ചു വരുന്നതിനിടെയാണ് ജയിൽ ചാട്ടം. പുലർച്ചെ ഒരു മണിക്ക് ശേഷമായിരിക്കും ഇയാൾ രക്ഷപ്പെട്ടത് എന്നാണ് ലഭിച്ച വിവരം. രാവിലെ സെല്ലിൽ പോയി നോക്കിയപ്പോഴാണ് ഗോവിന്ദചാമി രക്ഷപ്പെട്ട വിവരം ലഭിക്കുന്നത്. ഏഴേകാലോടെയാണ് പോലീസിനെ ജയിൽ അധികൃതർ വിവരം അറിയിക്കുന്നത്.